KPCC പുനഃസംഘടനയിലെ അതൃപ്തിക്കിടെ പന്തളത്തെ വിശ്വാസ സംരക്ഷണ യാത്രയിൽ കെ മുരളീധരൻ പങ്കെടുക്കും. ഗുരുവായൂരിൽ നിന്നും പന്തളത്തേക്ക് മുരളീധരൻ യാത്ര തിരിച്ചു. ലെവിൻ കെ വിജയൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ലെവിൻ, ഇന്നിപ്പോൾ ഈ മുരളീധരൻ പങ്കെടുക്കില്ല, വലിയ രീതിയിലുള്ള അതൃപ്തിയെ തുടർന്ന് മുരളീധരൻ പങ്കെടുക്കില്ല എന്നുള്ള വിവരങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒടുവിൽ പന്തളത്തേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. എന്തെല്ലാമാണ് യാത്ര സംബന്ധിച്ച് മനസ്സിലാക്കാനാവുന്നത്?
സംഗീത, കോൺഗ്രസിനെ സംബന്ധിച്ചുകൊണ്ട് ഏറെ അനിശ്ചിതത്വങ്ങൾ ഉണ്ടാക്കുകയും പ്രതിസന്ധി ഉണ്ടാക്കുകയും വിശ്വാസ സംരക്ഷണ ജാഥയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ജാഥയുടെ മേഖലാ ക്യാപ്റ്റനായിരുന്ന കെ മുരളീധരൻ പങ്കെടുക്കില്ല എന്നുള്ള ആശങ്കകൾ നിലനിൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആ ആശങ്കകൾക്ക് അയവ് വരുത്തിക്കൊണ്ട് അദ്ദേഹം ജാഥയിൽ പങ്കെടുക്കും, പന്തളത്തെത്തി പരിപാടിയുടെ ഭാഗമാകുമെന്നുള്ള ഉറപ്പ് ലഭിക്കുന്നത്. KPCC നേതൃത്വം നിരന്തരമായി ഇടപെട്ട് ഫോണിലൂടെയും അല്ലാതെയും അദ്ദേഹത്തെ ബന്ധപ്പെടാനും അന്വയിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ മണിക്കൂറുകളായി ഇന്ന് രാവിലെ മുതൽ തന്നെ നടത്തി വരികയായിരുന്നു. ഇതിന്റെ ഒടുവിലാണ് മുരളീധരൻ ഈ അനുനയ ശ്രമങ്ങൾക്ക് വഴങ്ങിയത്. ഇന്നലെ വൈകിട്ട് മുതൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് അദ്ദേഹം താമസിച്ചു വരികയാണ്. ക്ഷേത്ര ദർശനത്തിനായി എത്തി എന്നുള്ളതായിരുന്നു വിശദീകരണം. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഏറെ മണിക്കൂറുകളോളം അദ്ദേഹം ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്നുള്ള വാർത്ത കോൺഗ്രസിനുള്ളിൽ വലിയ ഭിന്നതകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊക്കെ ഇടയാക്കുകയും നേതൃത്വത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിരുന്നു. ഇതിനൊടുവിൽ ഏറെ മണിക്കൂറുകളുടെ അനിശ്ചിതത്വങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുരളീധരൻ പങ്കെടുക്കുമെന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹം ഗുരുവായൂരിൽ നിന്നും തൃശൂർ ദേശീയപാത വഴി അദ്ദേഹം പന്തളത്തേക്ക് എത്തുകയാണ്. എറണാകുളവും കോട്ടയവും പിന്നിട്ട് പന്തളത്ത് നടക്കുന്ന പരിപാടിയിൽ എത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ മുരളീധരന്റെ ഏറ്റവും അടുത്ത അനുയായിയായ സജീവൻ കുര്യച്ചിറയാണ് നമ്മളോട് ഈ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുരളീധരനൊപ്പം അദ്ദേഹം യാത്ര ചെയ്യുകയാണ് എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അങ്ങനെ UDF നേതാക്കൾ ഭയപ്പെട്ടതുപോലെ, കോൺഗ്രസ് നേതാക്കൾ ഭയപ്പെട്ടതുപോലെ മുരളീധരന്റെ അസാന്നിധ്യം വിശ്വാസ സംരക്ഷണ ജാഥയിൽ ഒരു കല്ലുകടിയായി മാറില്ല എന്ന് തന്നെയാണ് നേതൃത്വം ഈ ഘട്ടത്തിലും ഉറപ്പിക്കുന്നത്. നേരത്തെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതൃപ്തി പരസ്യമാക്കുകയും അത് തുറന്നു പറയുകയും ഒക്കെ ചെയ്യുകയും പാർട്ടിക്കുള്ളിൽ അതേ തുടർന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ UDFനെ സംബന്ധിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയമായി നടത്തുന്ന പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു നേതാവ് പങ്കെടുക്കാതിരിക്കുന്നത് അവരെ സംബന്ധിച്ചുകൊണ്ട് രാഷ്ട്രീയമായി തിരിച്ചടിയാണ്. എതിരാളികൾക്ക് കയ്യിൽ വെച്ച് കൊടുക്കാവുന്ന ആയുധമായി ഈ സംഭവം മാറുമെന്നുള്ള സാഹചര്യം ഒക്കെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കളടക്കം അദ്ദേഹവുമായി ബന്ധപ്പെട്ടു, AICC നേതാക്കളടക്കം അദ്ദേഹവുമായി ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പാർട്ടിക്ക് വിധേയനായ നേരത്തെ നേതാക്കൾക്ക് വഴങ്ങാൻ മുരളീധരൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഏതായാലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കണ്ടെത്താനും പ്രതികരണം എടുക്കാനുമുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ തിരക്കിട്ടുള്ള യാത്രയായതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഉറപ്പിച്ച് പറയാനാകുമെന്ന് തന്നെയാണ് മുരളീധരന്റെ ഏറ്റവും അടുത്ത അനുയായികൾ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഏറ്റവും അടുത്ത വൃത്തങ്ങൾ തന്നെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഗുരുവായൂരിൽ നിന്നും റോഡ് മാർഗം, കാർ മാർഗത്തിലാണ് അദ്ദേഹം ചെങ്ങന്നൂരിലെത്തുക. അതിനുശേഷം പന്തളത്തേക്ക് അവിടെ നിന്നും യാത്ര ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സംഗീത,
തീർച്ചയായും ലെവിൻ, ഇക്കാര്യങ്ങളിൽ അതൃപ്തി അങ്ങനെ പുറത്തേക്ക് പരസ്യമായി വരുന്ന സാഹചര്യത്തിൽ ഈ അനുനയ നീക്കങ്ങൾ അത് എത്രത്തോളം അത് വലിയ രീതിയിൽ ഫലം കണ്ടുവെന്ന് മനസ്സിലാക്കണം. എന്തെല്ലാമായിരിക്കാം മുരളീധരൻ മുൻപോട്ടേക്ക് വെച്ചിട്ടുണ്ടാവുക കാര്യങ്ങൾ, അത് അംഗീകരിച്ച ശേഷമുള്ള ഒരു അനുനയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ ഈ യാത്രയെന്ന് മനസ്സിലാക്കണോ? എന്താണ് അതിന് പിന്നിൽ നടന്നിരിക്കുന്നതെന്ന് ഈ ഘട്ടത്തിൽ എങ്ങനെ അനുമാനിക്കാം ലെവിൻ?
സംഗീത, നേതൃത്വത്തെ പരാതികൾ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം തന്നെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് k muraleedharan തന്റെ അനിഷ്ടങ്ങളും തനിക്കുണ്ടായ പരാതികളും വ്യക്തമായി തന്നെ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് താൻ ഇത്തരത്തിൽ വിട്ടുനിൽക്കുന്നത് എന്ന് അടുപ്പമുള്ള നേതാക്കളോട് അദ്ദേഹം പറഞ്ഞതായും ചില സൂചനകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളടക്കം ഈ അനുനയ ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹം വീണ്ടും നേതൃത്വത്തോടും നേതാക്കളോടും സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പരിഹരിക്കാം എന്നുള്ള നിലയിലുള്ള ഉറപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. KPCC സെക്രട്ടറിമാരുടെ പട്ടിക വരാനിരിക്കുന്നുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പട്ടിക വരാനിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ മുരളീധരനെ പുനഃസംഘടനയിലുള്ള അതൃപ്തി പരിഹരിക്കാനാകുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് നേതൃത്വം നൽകിയത്.
ശരി, തീർച്ചയായും ലെവിൻ, ഈ